കർക്കിടക മരുന്നുകൾ എല്ലാ വർഷവും ആവർത്തിച്ച് കഴിക്കേണ്ട ഒന്ന് തന്നെയാണ്. ഒട്ടുമിക്ക ആളുകളുടെ ഒരു സംശയമാണിത് അല്ലെ? അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക ആളുകളും ഈ മരുന്നുകൾ കഴിക്കാതെ മാറ്റിവെക്കുന്ന ആളുകളുണ്ട്. കാരണം ഇത് കഴിച്ചു തുടങ്ങിയാല് ഞാൻ എല്ലാ വർഷവും ഇത് കഴിക്കേണ്ടി വരും, അല്ലെങ്കിൽ എല്ലാ വർഷവും ആവുമ്പോഴേക്കും എന്റെ ശരീരത്തിൽ വേദനകൾ വരിക, അങ്ങനെയൊക്കെ പറയുന്ന ഒട്ടുമിക്ക ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. karkidaka chikitsa കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ശരീരത്തെ ആഴത്തിൽ ശുദ്ധീകരിക്കുന്ന ഒരു അവസരമാണ് നമുക്ക് ശരിക്കും കർക്കിടക മാസം. പലരും ഈ സമയത്ത് ദശമൂലം, ബലാരിഷ്ടം, പോത്തും ദ്രാവകം, മരുന്ന് കഞ്ഞികള് ഒക്കെ ഉപയോഗിക്കുന്നവരുണ്ട്. ഇങ്ങനെ ഉപയോഗിച്ചു വരുന്നതുകൊണ്ട് തന്നെ എല്ലാ വർഷവും നമ്മളിത് കഴിച്ചില്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്ന് വിചാരിച്ചിരിക്കുന്നവരുമുണ്ട്. നമ്മുടെ ശരീരാവസ്ഥയ്ക്കും ജീവിതശൈലിക്കും അനുസരിച്ചായിരിക്കണം അടുത്ത വർഷം ഏത് മരുന്നുകളൊക്കെയാണ് നമ്മൾ കഴിക്കേണ്ടി വരിക എന്ന് തീരുമാനിക്കേണ്ടത്. ചിലവർക്ക് ഇതിന്റെ ആവശ്യം വരില്ല, മറ്റു ചിലവർക്ക് ചില മരുന്നുകളൊക്കെ ആവശ്യമായിട്ട് വന്നേക്കാം. നമ്മുടെ ശരീരത്തെ ആഴത്തിൽ ശുദ്ധീകരിക്കാനും വാതം, പിത്തം, കഫം എന്നിവയൊക്കെ നിലനിർത്തി ചേർന്ന് ജീവിക്കാനുമുള്ള ഒരു ശാസ്ത്രീയമായ അവസരം കൂടിയാണ് കർക്കിടകം. എല്ലാവരും കർക്കിടക മാസം ആവുമ്പോഴാണ് ശരീരത്തിന്റെ സംരക്ഷണം അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള മരുന്നുകളൊക്കെ കഴിക്കാനായിട്ട് മനസ്സുകൊണ്ട് തയ്യാറെടുക്കുന്ന ഒരു മാസമാണ് കർക്കിടക മാസം അല്ലെ? അതിനു മുൻപ് ആരും ഇതിനെക്കുറിച്ച് ചിന്തിക്കുകയോ ഒന്നും ചെയ്യില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കർക്കിടക മാസത്തില് സ്റ്റാർട്ട് ചെയ്ത മരുന്നുകൾ അടുത്ത വർഷമാകുമ്പോഴേക്കും നമ്മുടെ ശരീരം നമുക്ക് ബലക്കുറവ് അനുഭവപ്പെടുന്നതും നമ്മുടെ ശരീരം വളരെയധികം ദുർബലമാകുന്നതായിട്ട് നമുക്ക് തോന്നുന്നതും. നമ്മുടെ ശരീരത്തെ നമ്മൾ ഏത് കാലാവസ്ഥയിലും സംരക്ഷിച്ചു കൊണ്ടുപോവുകയാണെങ്കിൽ അടുത്ത വർഷം ഇതേ മരുന്നുകൾ തന്നെ ആവശ്യമായിട്ട് വേണ്ടിവരില്ല. കർക്കിടക മാസത്തില് പഞ്ചകർമ്മയുടെ പ്രാധാന്യം എന്താണെന്നും അതുപോലെ പോത്തും ദ്രാവകമൊക്കെ കഴിക്കുന്നത് എല്ലായ്പ്പോഴും കഴിക്കാൻ പറ്റുന്ന ഒന്നാണ്. ഓരോ സ്ത്രീക്കും ശരിയായ ഒരു സമയം കൂടിയാണ് പോത്തും ദ്രാവകം കഴിക്കാൻ എന്നുള്ളതും ഒപ്പം നമുക്ക് വീട്ടിലൊക്കെ ഫോളോ ചെയ്യാൻ പറ്റുന്ന കുറച്ച് സുഖമായിട്ടുള്ള കുറച്ച് ഡിജിറ്റൽ tips ഒക്കെ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയില് വരാം.